അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാരുടെ പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന അഖീദയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. ഇൻഷാ അല്ലാ പരീക്ഷ നന്നായിട്ട് എഴുതുക. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് മുഅ്ജിസത്തുകൾ, ശിക്ഷ, മരണാനന്തരവും, സ്വർഗം, മാജിക്. ഒന്ന്, അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് അള്ളാഹു നൽകും ഡാഷ്. ഉത്തരം സ്വർഗം. രണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അള്ളാഹു നൽകും ഡാഷ്. ഉത്തരം ശിക്ഷ. മൂന്ന്, പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയും ഡാഷ്. ഉത്തരം മാജിക്. നാല്, അൻബിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ ഡാഷ്. ഉത്തരം മുഅ്ജിസത്തുകൾ. അഞ്ച്, പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ നിലനിൽക്കുന്നതാണ് ഡാഷ്. ഉത്തരം മരണാനന്തരവും. രണ്ട്, ഒരു മുഅ്ജിസത്ത് വീതം എഴുതുക. നാല് നബിമാരുടെ പേര് തന്നിട്ടുണ്ട്. ഇവരുടെ മുഅ്ജിസത്തുകൾ ഓരോ വീതം വെച്ച് എഴുതാനാണ്. ഒന്ന്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഉത്തരം തീ കൂണ്ടാരത്തിൽ വലിച്ചെറിഞ്ഞപ്പോൾ ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു. രണ്ട്, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്ത്. ഉത്തരം വടി താഴെ ഇട്ടാൽ ഭീകരമായ ഒരു സർപ്പമായി മാറും. മൂന്ന്, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്ത്. ഉത്തരം മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു. നാല്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുഅ്ജിസത്ത്. ഉത്തരം പരിശുദ്ധ ഖുർആൻ. മൂന്ന്, വ്യക്തമാക്കാനാണ്. ഒന്ന്, തൗഹീദ് എന്താണെന്നാണ്. ഉത്തരം അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് എന്ന് പറയുന്നു. രണ്ട്, ഷിർക്ക് എന്താണ് എന്നാണ് ഉള്ളത്. ഉത്തരം അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന് വിശ്വാസമാണ് ഷിർക്ക്. മൂന്ന്, ഇബാദത്ത്. ഉത്തരം അങ്ങേ അറ്റത്ത് ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. നാല്, കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആ.
ഉത്തരം: അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിക മുഹമ്മദിൻ നബി റഹ്മത്തി യാ മുഹമ്മദു ഇന്നി തവജ്ജഹതു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ഫതഖ്ലിയ ലി അല്ലാഹുമ്മ ഷഫിഹു ഫീ. ചോദ്യം നാല്, ഉത്തരമെഴുതാം. ഒന്ന്, അൻബിയ മുർസലുകൾ ആരാകുന്നു? ഉത്തരം: അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അൻബിയ മുർസലുകൾ. രണ്ട്, മുഅ്ജിസത്ത് എന്നാൽ എന്ത്? ഉത്തരം: അൻബിയ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. അഞ്ച്, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തിന് ഉദാഹരണമായി രണ്ടു വരിയിൽ കുറയാതെ എഴുതാം. ഉത്തരം: കോടാനുകോടി നക്ഷത്രങ്ങൾ തട്ടാതെ മുട്ടാതെ ശൂന്യാകാശത്ത് നീന്തി തുടിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. ആറ്, ആശയം എഴുതാം. ഒന്ന്, സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദിഹി, ഇതിൻ്റെ ആശയം എഴുതാനാണ്. ഉത്തരം: അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു. രണ്ട്, വകുല്ല ഫീ ഫലക്കിൻ യസ്ബഹൂൻ, അതിൻ്റെ അർത്ഥം എഴുതാനാണ്. ഉത്തരം: എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തി കൊണ്ടിരിക്കുന്നു. ഏഴ്, അർത്ഥം എഴുതുക. ഒന്ന്, ഷിർക്ക്. ഷിർക്ക് എന്നുള്ളതിൻ്റെ അർത്ഥം എഴുതാനാണ്. ഉത്തരം: ബഹുദൈവ വിശ്വാസം. രണ്ട്, ഇബാദത്ത്. അർത്ഥം ആരാധന. മൂന്ന്, തൗഹീദ്. ഉത്തരം: ഏകദൈവ വിശ്വാസം. നാല്, സിഫാത്ത്. അർത്ഥം വിശേഷണങ്ങൾ. അഞ്ച്, അഫ്ആൽ. അർത്ഥം പ്രവർത്തികൾ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.